അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് എനിക്കൊരു രണ്ടാഴ്ച തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. എനിക്ക് ഒരുപാട് പാട്, ഇതൊക്കെ ഒരുപാട് പാട് രണ്ട് കവിൾ ഭാഗത്താണ് കേട്ടോ ഉണ്ടായത്. ഹായ് ഹലോ, എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ മോക്കുരു വന്നിട്ടുള്ള പാടുകളില്ലേ, അതൊക്കെ പോകാനായിട്ട് ഭയങ്കര പാടാണല്ലോ. മോക്കുരു വരും, പക്ഷേ മോക്കുരു വന്ന് അത് പൊട്ടി, പിന്നെ അവിടെ ഒരു പാടുണ്ടായി. സോ ആ പാട് പോകാനായിട്ട് കുറേ മാസങ്ങളോളം എടുക്കും. സോ അതൊരു ഫേസിന് വെളിയിൽ കാണിക്കാൻ പറ്റാത്ത വലിയൊരു ദാരുണ്യം, എന്താ പറയുക, ദയനീയ ഒരു അവസ്ഥയിൽ മാറുള്ളൂ. സോ എനിക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ഫേസാണ്. സോ ആ ഫേസിൽ നിന്ന് എന്റെ ക്ലിയർ ഫേസ് ഞാൻ എങ്ങനെ വരുത്തി, സോ അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഓരോ പ്രൊഡക്റ്റും നിങ്ങൾക്ക് കാണിച്ചു തരണം ഗൈസ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മസ്റ്റായിട്ട് എന്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. സോ ഞാൻ നിങ്ങളുടെ സ്കിൻ ഓയിലി സ്കിന്നാന്ന് കരുതി നിങ്ങളിങ്ങനെ ഓരോ പ്രൊഡക്റ്റും വാങ്ങിച്ച് യൂസ് ചെയ്യാൻ പേടിച്ച് പേടിച്ചിരിക്കുന്ന ആൾക്കാരാണോ? സോ എന്നെ പോലെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ നിങ്ങൾ ആരും ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിനൊക്കെ ഈ എത്ര കാല് പഴക്കമുള്ള ആക്നിയൊക്കെ നമുക്ക് പമ്പ അടുത്താട്ടോ, പമ്പ. ഓക്കെ, ഇതാ ഈ കാണുന്ന അഡലൈൻ നാനോ ജെൽ ഇതാ കണ്ടോ, ഇത് വ്യക്തമായിട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാനിത് യൂസ് ചെയ്ത് കഴിയാറായി കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് എനിക്ക് വാങ്ങിക്കണം. സോ ഇതിന്റെ രണ്ടാമത്തെ കവറാണ്. അപ്പോൾ എനിക്കിതിൽ അടിപൊളി മാറ്റമാണ് ഉണ്ടായത്. എന്റെ സ്കിന്ന് ആകെ മൊത്തം എനിക്ക് ഫേസൊന്നും പുറത്ത് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. എനിക്ക് ആര് ഫ്രണ്ടിൽ പോയി നിൽക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. എനിക്ക് ആരെങ്കിലും ഫ്രണ്ടിൽ പോയി നിൽക്കുമ്പം എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. എന്നെ ആൾക്കാർ നോക്കുമ്പോൾ ഫസ്റ്റ് നമ്മുടെ ഫേസ് അല്ലായിരുന്നു എല്ലാവരും ശ്രദ്ധിക്കാറ്. അപ്പോൾ നമ്മുടെ ഫേസ് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് അവർ നോക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കും, ഓ ഇത് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. ഞാൻ അവരൊക്കെ ഫേസ് നോക്കിയിട്ട് എന്ത് ക്ലിയർ ആയിട്ടേക്ക്, എന്ത് ക്ലിയർ. അപ്പോൾ എന്റെ ഫേസ് അവർ നോക്കുമ്പോൾ ഞാൻ പൊന്നിക്ക് എന്തെങ്കിലും വിചാരിക്കും, എന്റെ ഫേസ് കണ്ടിട്ട് ഞാൻ അവരുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നും എന്നൊക്കെ ഉള്ളൊരു ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ. അപ്പോൾ എന്നെ മൊത്തത്തിൽ മാറ്റിയത് എന്താ പറയട്ടെ, ഈ ഒരു ജെല്ലിനെന്ന് പറയാം. എന്റെ ആക്നി മൊത്തത്തിൽ പമ്പ എടുത്തത്. സോ ഇത് മാത്രമല്ല കേട്ടോ, സ്കിൻ കെയർ ചെയ്യണം, അത് മസ്റ്റാണ്. സോ നമുക്ക് അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് പറയാം. ഇതാണ് Adalene nano gel. Adalene nano gel കാണുന്നുണ്ടോ വ്യക്തമായിട്ട്? ഞാൻ ഫോട്ടോ ഫ്രണ്ടിൽ കൊടുത്തിരിക്കാം കേട്ടോ. സോ ഞാൻ ഇവിടെയും കൊടുത്തിരിക്കാം അഡലൈൻ നാനോ ജെൽ. സോ ഇത് വന്നിട്ട് 15 ഗ്രാമിന് 365 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാ മെഡിക്കൽ സ്റ്റോറിലും സോ ഓൺലൈനായിട്ട് നമുക്ക് അവൈലബിൾ ആണ്, വാങ്ങിക്കാൻ കിട്ടും. ഇതിനെക്കുറിച്ച് ബേസിക്കായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അടിപൊളി സംഭവമാണ് കേട്ടോ. ഇത് യൂസ് ചെയ്ത് എനിക്കൊരു രണ്ടാഴ്ച തന്നെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. എനിക്ക് ഒരുപാട് പാട്, ഇതൊക്കെ ഒരുപാട് പാട് രണ്ട് കവിൾ ഭാഗത്താണ് കേട്ടോ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് നല്ല മാറ്റം ഉണ്ടായി. സോ അഡലൈൻ നാനോ ജെൽ കേട്ടോ. അപ്പോൾ ഇത് എനിക്കൊരു ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ഡോക്ടറിന്റെ അടുത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ എനിക്കൊരു വേറൊരു ക്രീമും കൂടെ എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അത് വന്നിട്ട് ആ ജെല്ല് വന്നിട്ട് ഈ തരിതരി പോലത്തെ കുരുക്കളൊക്കെ മാറാനായിട്ട്. അപ്പോൾ ഞാൻ അതിന്റെ റിവ്യൂ ഞാൻ ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ഓയിലി സ്കിന്നാണെങ്കിൽ എല്ലാ ടൈപ്പ് സ്കിന്നിനും യൂസ് ചെയ്യാം. പക്ഷേ ഓയിലി സ്കിന്നാണെന്നുള്ളവർ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യം, ഞാൻ പേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് റിവ്യൂ ഒക്കെ ഞാൻ ഇങ്ങനെ കണ്ട് കണ്ട് അപ്പോൾ അതിൽ എനിക്ക് ചെറുതായിട്ടൊരു പേടിയൊക്കെ തോന്നി. എനിക്ക് പീലായിട്ട് ഇങ്ങനെ ഇളകി പോവും, തൊലിയൊക്കെ ഇളവും എന്നൊക്കെ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പം ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞു യാതൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് ഞാൻ യൂസ് ചെയ്തത്. സോ നൈറ്റ് ഒരു 7 മണിക്ക് ഞാനിത് അപ്ലൈ ചെയ്യും. അതിന് ശേഷം ഒരു 10 മണി ഫസ്റ്റൊക്കെ 10 മണിയൊക്കെ ആകുമ്പോൾ ഞാനതൊന്ന് വാഷ് ചെയ്യും. ഏത് ഫേസ് വാഷാണോ ക്ലിൻസറാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് ഉപയോഗിച്ച് നിങ്ങളൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അതിനുശേഷം നിങ്ങൾ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഉറങ്ങാവൂ. സോ മോയ്സ്ചറൈസർ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഒരാഴ്ച തന്നെ നല്ല മാറ്റമുണ്ട്. നിങ്ങളുടെ ആക്നെയൊക്കെ പമ്പ് അടക്കുന്ന പറഞ്ഞാൽ പമ്പ് അടക്കും, ഞാൻ ഉറപ്പ് തരാം. എനിക്ക് അത്രയ്ക്ക് മാറ്റമുള്ളതാണ് പറയുന്നത്. ഇതിലടങ്ങിയിട്ടുള്ളത് അഡാപ്ലൈൻ 1%, പിന്നെ സിൻഡാമൈസിൻ. സോ സിൻഡാമൈസിൻ നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ യൂസ് ചെയ്യുന്ന, അതായത് നമ്മുടെ ഈ മുഖക്കുരു മാറാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ജെല്ലിലും സോ എല്ലാ ക്രീമിലും സിൻഡാമൈസിൻ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. യാതൊരു സൈഡ് എഫക്റ്റും എനിക്കുണ്ടായിട്ടില്ല. എൻ്റെ അനുഭവത്തിൽ എനിക്കൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ജെല്ലായിരുന്നു. സോ എൻ്റെ ഫേസ് തന്നെ ആകെ മൊത്തം മാറ്റിയത് ഈ ഒരു ജെല്ലാണ് കേട്ടോ. അപ്പം ഇത് നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരാഴ്ചയിൽ മാറ്റം, എനിക്കൊരു രണ്ടാഴ്ച അടുപ്പിച്ചായി കേട്ടോ. സോ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന ആക്നി മൊത്തത്തിൽ പമ്പ് അടക്കുന്നതിന് ഞാൻ പറയാം നന്നായിട്ട് പാടൊക്കെ മാറിയിട്ട് ഫേസ് നന്നായിട്ടൊന്ന് എന്താ പറയട്ടെ തിളക്കമൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഒരു ട്യൂബിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ വീഡിയോ പിന്നെ പിശിക്കുന്നു, ശരിക്കും ഞാൻ പിശിക്കുന്നു, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ടെക്സ്ചറാണ് കേട്ടോ. എന്ന് വെച്ചാൽ വലുതായിട്ട് തിക്കുമല്ല, നല്ലൊരു തിന്നുമല്ല, ഇതാ ഇങ്ങനെ ഇരിക്കും, ഒരു ക്രീം. സോ പെട്ടെന്ന് നമുക്ക് ബ്ലെൻഡ് ചെയ്യാനൊക്കെ പറ്റും നമ്മുടെ സ്കിന്നിലോട്ട്. സോ ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്നിൽ ഇതുപോലെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ നന്നായിട്ടങ്ങ് അബ്സോർബ് ആവില്ല. സോ പതുക്കെ നിങ്ങൾ മെല്ലെ ടച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുത്താൽ നല്ലത്. നന്നായിട്ട് പ്രസ് ചെയ്ത് അങ്ങനെ അമർത്തിയതുണ്ട്. പതുക്കെ നമ്മുടെ എവിടെയാണ് ആക്നിയുള്ള ആ ഭാഗത്ത് പതുക്കെ പതുക്കെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഒരു ഓക്കെ ഗൈസ്, അപ്പോൾ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. സോ എല്ലാ കടയിലും എല്ലാ മെഡിക്കൽ സ്റ്റോറിലും ഇത് അവൈലബിൾ ആണ്. നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാം കേട്ടോ. 15 ഗ്രാമിന് 325 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഇനി ആക്നി ആണെന്ന് പറഞ്ഞാൽ ആരും വിഷമിച്ചിരിക്കേണ്ടെന്ന് കാര്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ പോയി വാങ്ങിച്ചോളൂ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആക്നിയെ പമ്പെടുത്താം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും വണക്കം, ടാറ്റാ.